Good morning friends, കട്ടൻ ചായ 104-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Lakshmi welcomes you. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 2390 പേരായി. ഇവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നു. അതിൻ്റെ ചേരുവകൾ നമ്മളിവിടെ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ട് അതിന് വേണ്ടത് മധുരമാണ്. മധുരം അതായത് ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. അടുത്ത ഐറ്റം തേയിലയാണ്. തേയില നമ്മൾ ഗ്രീൻ ടീ ആണ് ഉപയോഗിക്കുന്നത് ഇന്ന്. പിന്നെ ഏലക്കായും കറുവാപ്പട്ടയും അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ഐറ്റം ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മൾ ഒരു വലിയ കഷ്ണം കാണിക്കുന്നു. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ട് നമ്മുടെ സൗണ്ട് മഴയിൽ ഇതാണ്. അപ്പോൾ ഇപ്പം നമ്മളെടുത്ത് കാണിച്ചത് നമ്മുടെ കപ്പാണ്, ചായ കുടിക്കാനുള്ള കപ്പ്, വെള്ളം എടുക്കാനുള്ള പാത്രം, 2 ഗ്ലാസ് വെള്ളം, ഫിൽറ്ററിങ് യൂണിറ്റ്, ഹീറ്റർ ഓൺ ചെയ്തു. 60 കാണിക്കുന്നു, 60 കാണിക്കുന്നു. 58 ആകുമ്പം വെള്ളം തിളച്ച് കഴിയും. 2 മിനിറ്റ് വെള്ളം തിളയ്ക്കാനെടുക്കും. അപ്പം തിരുവനടുപ്പ് വെച്ചു, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി അടുത്ത അതിലേക്ക് നമ്മൾ ഇഞ്ചിയും കറുവപ്പട്ട മസാലയെല്ലാം ഇടണം. അപ്പോൾ ഇഞ്ചി ഇത് റെഡിയായി ഇട്ട് ഇനി അടുത്ത പുറകെ കറുവപ്പട്ടയും ഏലക്കായും കൂടെ ചതച്ച് പൊടിച്ചെടുത്തത്. ഇനി വെള്ളം തിളയ്ക്കാൻ 2 മിനിറ്റ് സമയമെടുക്കും. ആ 2 മിനിറ്റ് നേരത്തേക്ക് ഞാൻ നിങ്ങളോട് ഒരു റിക്വസ്റ്റ്, അഭ്യർത്ഥന നടത്തുകയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. നമ്മുടെ കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. അതായത് ഡെയിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതിനൊരു കണ്ടൻറ്റ് തപ്പി നടക്കാനുള്ള പിന്നെ നമ്മുടെ ശാരീരിക അവസ്ഥ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാനിത് ആശ്രയിച്ചത്, ദയവായിട്ട് എനിക്ക് കാണിച്ചതെന്നാണ്. അപ്പം ചായ അനത്തുക, അത് നമ്മൾ ഒരു വചനത്തോടു കൂടി അത് പ്രസൻറ്റ് ചെയ്യുക, അതാണ് ഇതിൻ്റെ പ്രോഗ്രാം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമുള്ളവർ, അതായത് എൻ്റെ സബ്സ്ക്രിപ്ഷൻ ആവശ്യമുള്ളവർ, പുതിയ ആൾക്കാർ, അതായത് പുതിയ യൂട്യൂബേഴ്സ്, അവർ ഒരു ഇമോജി എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇട്ടാൽ മതി. 1500 വീഡിയോകളുണ്ട്, കുഞ്ഞു വീഡിയോകളാണ്. അത് ഏതെങ്കിലും കാണുമൊന്നും വേണ്ട, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക, അതിലേക്ക് ഒരു ഇമോജി ഇടുക, എന്നിട്ടത് ക്ലോസ് ചെയ്യുക. ബാക്കി കാര്യം എൻ്റെയാണ്. അങ്ങനെ ഇപ്പം കുറച്ച് പേര് ഇപ്പോൾ അത് കേട്ടിട്ട് 2-3 പ്രാവശ്യമായിട്ട് ഇപ്പം ഞാൻ പറയുന്നത്, കുറച്ച് പേരത് ചെയ്തു, അവർക്കെല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ അറിയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു കമൻറ്റായിട്ട് ഞാൻ എഴുതിയിടും, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇത്രാമത്തെ കമൻറ്റ് ആൾ ഞാനാണ് എന്ന് എഴുതിയില്ല. അത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇവിടെ ഒരു നമ്മളൊരു ഇമോജി ഇട്ടതിന് നമുക്ക് ഇവിടെ ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന്. അത് ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. സബ് ടു സബ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ടെൻഷൻ വരുന്നുണ്ട്. പിന്നെ എനിക്ക് കൂട്ടാക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒരു ശരിയായിട്ടുള്ള കാര്യമില്ല. അപ്പം നമ്മുടെ വെള്ളം തിളച്ചു, തേയില ഇടുന്നു, തേയില ഇട്ടു. ഇനി ആ തേയില കുറച്ച് സമയം തിളച്ചിട്ട് കുഴപ്പമില്ല. ഗ്രീൻ ടീ ആണ്.
നമ്മുടെ ആ ഡാർജിലിംഗ് ടീ ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നില്ലെന്നല്ല, അത് ഇവിടെ അടുത്ത സൂപ്പർ മാർക്കറ്റിലില്ല, ഇനി അത് ഓൺലൈനായിട്ട് വരുത്തണം എന്നുള്ളതാണ്. എന്നാലും തൽക്കാലം നമ്മൾ ഗ്രീൻ ടീ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഹീറ്റർ ഓഫ് ചെയ്തു. പിന്നെ നമ്മളതിനെ ഫിൽട്ടർ ചെയ്യാനുള്ള ഫിൽറ്ററിങ് സിസ്റ്റത്തിലേക്ക് വരുന്നു. അത് സ്വല്പം നേരം വെച്ചിട്ടാണ്, അതായത് നമുക്ക് ആ വെള്ളത്തിലേക്ക് അതിൻ്റെ ആ രസമൊക്കെ ഒന്ന് ഇളകി വരണം. അപ്പോൾ ആ സ്വീറ്റ്നർ രണ്ടെണ്ണം നമ്മുടെ അതിലേക്ക് ആ കപ്പിലേക്കിട്ടു. കപ്പല്ല, അത് മഗ്ഗിലേക്കിട്ടു. അത് നമുക്ക് അതിലേക്ക് ഇനി ചായ നമ്മൾ ഒഴിക്കുന്നു. ആ പിടിക്കുന്ന സാധനം ചിംറ്റി അല്ലെങ്കിൽ ടോങ്സ് അല്ലെങ്കിൽ ഇറുക്കി, ഇങ്ങനെയൊക്കെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന സാധനമാണ്. യഥാർത്ഥ malayalam എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. അപ്പം നമ്മളത് അരിച്ചു. ഇത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, ഇതിന് നല്ല സ്മെല്ലുണ്ട്, നല്ല രുചിയുണ്ട്, നല്ല ചായയാണ്. നിങ്ങൾ ഈ എല്ലാ ദിവസവും ഇത് കാണുമ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കി കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ ആ ചായ പാത്രമെല്ലാം വെച്ചിരിക്കുന്ന നമ്മുടെ ആ തേക്കുംതടിയിലുണ്ടാക്കിയിട്ടുള്ള ആ കട്ടിങ് ബോർഡിലാണ്. അതിപ്പോൾ നല്ല രസമാണ് അത് ഉപയോഗിക്കാനായിട്ട്. അത് നമുക്കൊരു ചെറിയൊരു ടേബിൾ പോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അത് ഈ ടേബിൾ, ഈ കട്ടിങ് ടേബിള്, കട്ടിങ് ബോർഡ് ആവശ്യമുള്ളവർ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ സംഘടിപ്പിക്കാം. ചെറിയൊരു വിലയൊക്കെ കൊടുത്താൽ മതി. നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാളാണ് അത് ഉണ്ടാക്കുന്നത്. ടീക്ക് വുഡ് പെക്കർ എന്നാണ്, ടീക്ക് വുഡ് പെക്കർ എന്നതിൻ്റെ പേര്, കമ്പനിയുടെ പേര്. അപ്പോൾ നമ്മുടെ ചായ തിളപ്പിച്ചു റെഡിയാക്കി കപ്പിലേക്ക് ഒഴിച്ചു. ഇനി ഇത് സാവകാശം നമ്മൾ ടേബിളിൽ കൊണ്ട് വയ്ക്കുന്നു. ടേബിളിൽ വെച്ചതിന് ശേഷം നമുക്കവിടെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ നടക്കുന്നു. ആദരവോടുകൂടി നമ്മൾ എടുത്തുകൊണ്ട് വരുന്നു ബൈബിൾ. ഈ ബൈബിള് കൊണ്ടുവരുന്നത് ആദരവോടുകൂടിയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഹൃദയം ഏർപ്പെട്ട് ചെയ്യുന്ന കാര്യമാണ്. അതിനകത്തൊരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ല, ഷോ കാണിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് വചനം തരുന്നത് ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിന് പകരമായിട്ട് ഇപ്പോൾ ഉള്ളത് ഉപവാസ പ്രാർത്ഥന, ഉപവാസ നിയോഗ പ്രാർത്ഥന. അതിൻ്റെ രണ്ടാം ദിവസത്തെ വചനമാണ് നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്നത്. ആ വചനം ഞാൻ വായിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം 14:10. ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രയേൽ ജനം കണ്ണുകളുയർത്തി നോക്കി തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവർ കണ്ടു. ഭയവിഹ്വലരായ ഇസ്രയേൽക്കാർ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. വചനം ഇവിടെ തീർന്നു. ഈ പ്രോഗ്രാം കണ്ടുവരുന്ന, ഈ വചനം ശ്രവിച്ച എല്ലാവരെയും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും ഇവിടെ നന്ദി പറയുന്നു. നാളെ വീണ്ടും കാണുന്നവരെ good bye and this is the end of the program. Shubham. Programme ഇവിടെ കഴിഞ്ഞു. Thank you very much.